ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരു ഉയർത്തിപ്പിടിച്ചത് വർണ്ണവ്യവസ്ഥയ്ക്കെതിരായ ധർമ്മമെന്നും മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവനയ്ക്ക് അതേ വേദിയിൽ മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ. സനാതന ധർമ്മപ്രകാരം എന്തിലും ഏതിലും ദൈവമുണ്ടെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും രംഗത്തെത്തി. പരിപാവനമായ സമ്മേളന നഗരിയെ പിണറായി രാഷ്ട്രീയ പ്രസംഗത്തിനുള്ള വേദിയാക്കി മാറ്റിയെന്നും മുരളീധരൻ വിമർശിച്ചു.
ശിവഗിരി തീർത്ഥാടന സമ്മേളന വേദിയിലാണ് മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസംഗം. ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ വക്താവല്ലെന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ഗുരു എങ്ങനെ സനാതനധർമ്മത്തിന്റെ വക്താവാകുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. സനാതനം എന്ന വാക്ക് പഴയകാല ബ്രാഹ്മണാധിപത്യത്തിന്റെ രാജവാഴ്ചയെ സൂചിപ്പിക്കുന്നതാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
സനാതനധർമ്മത്തിൻ്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നു. സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല.
മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് അതേ വേദിയിൽ തന്നെ വെള്ളാപ്പള്ളി നടേശൻ മറുപടി പറഞ്ഞു.
മറ്റേതൊരു മൂർത്തിക്കും പോലെ തന്നെ നമ്മുടെ ആരാധനാമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ടാകാം. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്. തത്വമസി, അത് നീ തന്നെയാകുമെന്നാണ് വേദം പറയുന്നത്. നിർവചിക്കുന്നത് അതീതമാണ് ശ്രീനാരായണ ഗുരുദേവൻ.
പിണറായി വിജയന്റെ സനാതനധർമ്മ വിരുദ്ധ പ്രസംഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തി. പ്രസംഗം ശിവഗിരിയുടെ പരിപാവനതയെ കളങ്കപ്പെടുത്തുന്നതാണെന്ന് വി മുരളീധരൻ പറഞ്ഞു. സനാതനധർമ്മം ഉന്മൂലനം ചെയ്യേണ്ടതാണെന്ന തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ വാക്കുകളാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തുവരുന്നതെന്നും മുരളീധരൻ വിമർശിച്ചു. മഹാഭാരതത്തെ കുറ്റം പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഖുറാനെ വിമർശിക്കാൻ സാധിക്കുമോ എന്നും മുരളീധരൻ ചോദിച്ചു.
ശിവഗിരിയുടെ പുണ്യഭൂമിയെ സനാതനധർമ്മികളെ മുഴുവൻ അധിക്ഷേപിക്കാനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി ഇന്ന് ശിവഗിരിയിലെ വേദിയെ, ആ വേദിയെ സനാതനധർമ്മികളെ അധിക്ഷേപിക്കാൻ, സനാതനധർമ്മ വിശ്വാസികളെ അധിക്ഷേപിക്കാൻ, ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല, ആ പ്രചാരവേല നടത്താൻ വേണ്ടിയിട്ടുള്ള വേദിയാക്കി മാറ്റുന്നത് ശിവഗിരിയെ അവഹേളിക്കുന്നതിന്, ശിവഗിരി വിശ്വാസികളെ, ശ്രീനാരായണീയരെ അവഹേളിക്കുന്നത് തുല്യമാണ്.
നേരത്തെയും ഹൈന്ദവാചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയും CPM രംഗത്ത് വന്നിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നടക്കുന്ന ഹൈന്ദവ വിരുദ്ധ പ്രവണതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.